Kasaragod കൊടിയമ്മ ഗവൺമെന്റ് ഹൈസ്കൂളിലെ ബസ് ഡ്രൈവറായ തന്നെ അകാരണമായി പുറത്താക്കിയെന്നാരോപിച്ച് സ്കൂളിന് മുന്നിൽ അമ്മയുമായി യുവാവിന്റെ ഉപവാസ സമരം. കൊടിയമ്മ സ്വദേശി അഹമ്മദ് നൌഫലും മാതാവ് കുഞ്ഞിപ്പാത്തുമ്മയുമാണ് സമരം നടത്തിയത്.
കുമ്പള കൊടിയമ്മ ഗവൺമെന്റ് ഹൈസ്കൂൾ ബസ്സിൽ കഴിഞ്ഞ 5 വർഷമായി ജോലി ചെയ്തു വരികയായിരുന്ന കൊടിയമ്മ മൈങ്കൂടിലെ അഹമ്മദ് നൗഫലിനെ സ്കൂൾ അധികൃതർ ഡ്രൈവർ സ്ഥാനത്തു നിന്നും പുറത്താക്കിയ നടപടിയിൽ പ്രതിഷേധിച്ചാണ് മാതാവ് കുഞ്ഞിപ്പാത്തുമ്മയെയും കൂട്ടി യുവാവ് ഉപവാസ സമരവുമായി രംഗത്തെത്തിയത്. MLA വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച സ്കൂൾ ബസ്സിൽ 2019 മുതൽ ഡ്രൈവറായി ജോലി ചെയ്ത് ബസ് പരിപാലിച്ചു വരികയായിരുന്നു നൗഫൽ. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ശമ്പളമില്ലാതെയും കോവിഡ് കാലത്ത് തുച്ഛമായ ശമ്പളം കൊണ്ടും ഇക്കാലമത്രയും സേവനം ചെയ്തു വരികയായിരുന്നുവെന്നും യാതൊരു കാരണവും മുന്നറിയിപ്പും കൂടാതെയാണ് ജോലിയിൽ നിന്നും മാറ്റി നിർത്തിയതെന്നുമാണ് നൗഫലിന്റെ ആരോപണം.
ഒരു സ്കൂളിൽ ഞാൻ കയറിയിട്ട് 5 വർഷമായി ഒരു കാരണവുമില്ലാതെ, എൻ്റെ ഒരു ഭാഗത്ത് തെറ്റില്ലാതെ ഇവിടുത്തെ മുസ്ലിം ലീഗ് നേതാവുമായ പിന്നെ ഇവിടുത്തെ PTA പ്രസിഡന്റായ അബ്ബാസ് അലിയും ഇവിടുത്തെ HM എന്നെ അകാരണമായി ഇവിടുന്ന് പിരിച്ചുവിട്ടു. ഞാൻ കോവിഡിൽ ശമ്പളം പോലും മേടിക്കാതെ 6000 ഉറുപ്പ്യ ചിലപ്പോൾ അവർ തന്നിട്ടുണ്ടാവും, അതുപോലും മേടിക്കാതെ ഞാൻ വളരെ നല്ല രീതിയിൽ എൻ്റെ വീട്ടിൽ എൻ്റെ സ്വന്തം വാഹനം പോലെ ഞാൻ അതിനെ കൊണ്ടു നടന്ന ഒരിതായതുകൊണ്ട് ഇവരെ ഈ ഒന്ന് മുന്നറിയിപ്പ് തരാതെ പിരിച്ചുവിട്ടതിൽ എനിക്ക് വളരെ വിഷമമുണ്ട്. ലേബറിലും മനുഷ്യാവകാശ കമ്മീഷണർക്കും അതേപോലെ DDക്കും എല്ലാവർക്കും ഞാൻ ലെറ്റർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മറുപടിയൊന്നുമില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സമരത്തിലേക്ക് വന്നത്.
സ്വന്തമായി വീട് പോലുമില്ലാത്ത രോഗിയായ ഉമ്മയും സഹോദരിയും കഴിഞ്ഞ 13 വർഷമായി വാടക ക്വാർട്ടേഴ്സിലാണ് താമസിച്ചു വരുന്നത്. നാട്ടിലെ പഠിച്ച വിദ്യാലയമായതിനാൽ രോഗിയായ ഉമ്മയെ പരിചരിച്ച് ജോലി ചെയ്യാൻ നല്ല സൗകര്യമായിരുന്നുവെന്നും നൗഫൽ പറഞ്ഞു. തനിക്ക് അർഹതപ്പെട്ട ഡ്രൈവർ സ്ഥാനം എത്രയും വേഗം നൽകണമെന്നും നീതി ലഭ്യമായില്ലെങ്കിൽ DDE ഓഫീസിന് മുന്നിൽ അനിശ്ചിതകാല സമരമിരിക്കാനുമാണ് യുവാവിന്റെ തീരുമാനം. Keralavision news, Kasaragod.